എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. 2025 ചതയം നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്രഫലത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ചതയം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. സാമ്പത്തിക നഷ്ടത്തിൽ നിന്നൊക്കെ കരകയറാൻ ദേവി ഭജനത്തിലൂടെ സാധ്യമാകുന്നതായിരിക്കും. കുടുംബത്തിനു വേണ്ടി ജീവിക്കുന്ന ചതയം നക്ഷത്രക്കാർ പൊതുവെ സുന്ദരന്മാരും അതുപോലെ മുൻകോപികളും സ്നേഹിതന്മാർക്ക് ഉപകാരങ്ങളൊക്കെ ചെയ്യുന്നവരായിട്ടായിരിക്കും കാണപ്പെടുക. സ്വതന്ത്ര ചിന്താഗതി വച്ച് പുലർത്തുന്നവരാണ്. അതുപോലെ പ്രവർത്തന രംഗങ്ങളിൽ വളരെയധികം മികവ് പുലർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. വിശാലമായ വീക്ഷണവും വിശാലമായ മനസ്ഥിതിയും ഉള്ളവരാണ് പൊതുവെ ചതയം നക്ഷത്രക്കാർ. സത്യസന്ധരും നീതിമാന്മാരും ആയിരിക്കും. മനസ്സ് ചാഞ്ചല്യമുള്ളതായ ആണ്. പിതാവിനെ കൊണ്ട് നല്ല ഗുണാനുഭവങ്ങളൊന്നും ഉണ്ടാകാറില്ല. മാതാവിനെ കൊണ്ട് വളരെയധികം നന്മകൾ ഇവർക്ക് ഉണ്ടാകാറുണ്ട്. പൊതുവെ സ്ത്രീജിതന്മാരായിരിക്കും. ധൈര്യശാലികൾ ആണെന്ന് തോന്നും എങ്കിലും യഥാർത്ഥത്തിൽ ഇവർ പൊതുവെ കുറച്ച് ഭീരുത്വം ഉള്ളവരായിരിക്കും. രഹസ്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന ഇവരുടെ മനോഗതി മനസ്സിലാക്കുവാൻ പ്രയാസമായിരിക്കും. കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നുണ്ടാവും. കർമ്മമേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ശത്രുക്കളെ പരാജയപ്പെടുത്തുവാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആത്മീയതയിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നവരായിരിക്കും. ചതയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ ക്ഷിപ്രകോപികളായിരിക്കും. ആചാരാനുഷ്ഠാനങ്ങളിൽ ഇവർക്ക് താല്പര്യമുണ്ടായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഇവർക്ക് പോരായ്മകളൊക്കെ ഉണ്ടാകാറുണ്ട്. ഭർത്തൃ ദുരിതമോ അതുപോലെ വിരഹമോ ഒക്കെ ഇവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. സന്താനങ്ങൾ പൊതുവെ കുറവായിരിക്കും. സജ്ജന സഹവാസം കൊണ്ട് മനഃശാന്തി ഉണ്ടാകുന്നതാണ്.
2025 മാസഫലങ്ങൾ പറയുകയാണെങ്കിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിൽ മേലധികാരികളുടെ വിരോധത്തിന് പാത്രമാകും. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം പ്രാപ്തമാകുന്നതായിരിക്കും. ദേഹാരിഷ്ടതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൃഷിയിൽ നിന്ന് വിചാരിച്ചത്ര മെച്ചമുണ്ടാകാൻ സാധ്യതയില്ല. വ്യവസായ സ്ഥാപനങ്ങളിൽ തൊഴിൽ തർക്കത്തിന് സാധ്യതയുണ്ടാകും. മാതാപിതാക്കളുടെ അഭ്യർത്ഥന മാനിച്ച് പിണക്കത്തിലായിരുന്ന കുടുംബക്കാരുമായി രമ്യതയിൽ ആകാൻ സാധിക്കും. വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അത്ര നല്ല കാലമല്ല. സന്താന സൗഖ്യം അനുഭവിക്കും. കരാറുകാർക്ക് പുതിയ കരാർ ജോലികൾ ലഭിക്കുന്നതാണ്. പരിഹാരമായി വേട്ടയ്ക്കൊരു മകന് വഴിപാടുകൾ നടത്താൻ ശ്രമിക്കുക. 2025 ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ ജോലിയിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കേണ്ടതായി വരും. വ്യാപാരികൾക്ക് ധനനഷ്ടം ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. വാഹനാപകട സാധ്യതയുള്ളതുകൊണ്ട് വാഹനം ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക. പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നും ധനം വന്നു ചേരുന്നതാണ്. മക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതായി വരും. വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട വിഷയത്തിൽ ഉന്നത പഠനത്തിന് അഡ്മിഷൻ ലഭിക്കുന്നതാണ്. ഉദരരോഗത്തിന് സാധ്യതയുണ്ട്. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. ദൂരയാത്രകളിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാനിടയുണ്ട്. ഔദ്യോഗിക രംഗത്ത് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ മാതാവിൻ്റെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കുക. പരിഹാരമായി അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുക. 2025 ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ അപവാദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് സംസാരത്തിലും നിങ്ങളുടെ പ്രവൃത്തിയിലുമൊക്കെ വളരെയധികം നിയന്ത്രണം വേണ്ടതായിട്ടുണ്ട്. ജോലി സ്ഥലത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് രമ്യമായി പരിഹരിക്കാൻ ശ്രമിക്കണം. സന്താന സൗഖ്യം നിങ്ങൾക്ക് അനുഭവിക്കാനിടവരും. പിതാവിൻ്റെ സ്വത്ത് കൈവശം വന്നു ചേരുന്നതാണ്. വ്യാപാര സ്ഥാപനങ്ങളിൽ കള്ളന്മാരുടെ ഉപദ്രവത്തിന് സാധ്യതയുണ്ടാകും. വിദേശത്ത് നിന്ന് ജോലി മതിയാക്കി തിരികെ നാട്ടിലെത്താൻ സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് പുരോഗതി അനുഭവപ്പെടും.
ഭാര്യ മാതാവുമായി ചില്ലറ വാക്കുതർക്കത്തിനൊക്കെ സാധ്യതയുണ്ട്. പരിഹാരമായി ഹനുമാന് അവൽ നിവേദ്യം നടത്തുക. 2025 ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ ജ്യോതിഷ വൃത്തിയിലേർപ്പെട്ടിരിക്കുന്നവർക്ക് മികച്ച സമയമാണ്. ഗൃഹാന്തരീക്ഷം പൊതുവെ സമാധാനപൂർണമായിരിക്കും. പൂർവിക സ്വത്ത് നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകും. പുണ്യക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാനിടവരും. പരീക്ഷകളിൽ വിജയം ഉണ്ടാകും. കൂട്ടുകച്ചവടത്തിൽ നിന്ന് പിന്മാറും. ദേഹാരിഷ്ടതയൊക്കെ അനുഭവിക്കും. വീട് പണി പുരോഗമിക്കുന്നത് കൊണ്ട് ലോണുകൾ തുടങ്ങിയ അതിലൂടെ പണം നേടാനിടവരും. കരാർ ജോലി ചെയ്യുന്നവർക്ക് തടസ്സങ്ങൾ അനുഭവപ്പെടും. മനോദുഃഖം അനുഭവിക്കേണ്ടി വരും. സുഹൃത്തുക്കളുമായി പിണങ്ങാനും ഇടവരും. പരിഹാരമായി ദേവിക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ഇത്രയുമാണ് ചതയം നക്ഷത്രത്തിൻ്റെ 2025 വാർഷിക നക്ഷത്ര ഫലങ്ങൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.